നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Gulf രാഷ്ട്രങ്ങളിൽ വച്ച് തന്നെ ഏറ്റവും കടുത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയാണ് Kuwait. കൊറോണ വ്യാപനം നൽകിയ പ്രതിസന്ധി താങ്ങാൻ കഴിയാത്ത പ്രവാസികൾക്ക് മുന്നിൽ സ്വദേശിവൽക്കരണം കടുപ്പിക്കുക മാത്രമല്ല, നാൾക്കുനാൾ പ്രവാസികളെ പുറത്താക്കുകയാണ്. കൊറോണ വ്യാപനത്തിന്റെ ആദ്യ നാളുകളിൽ തന്നെ ലക്ഷക്കണക്കിന് പ്രവാസികളാണ് നാട്ടിലേക്ക് എത്തിയത്. ഇത്തരത്തിൽ എത്തിച്ചേർന്നവർക്ക് തിരികെ എത്താൻ ഇതുവരെ സാധിച്ചിട്ടുമില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് മറ്റൊരു വാർത്ത പുറത്തുവരുന്നത്. Kuwait ഇൽ ഈ വർഷം മൂന്ന് ലക്ഷത്തിൽ പരം വിദേശികൾക്ക് ഇക്കാമ നഷ്ടമായതായി താമസകാര്യ വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. കോവിഡ് മൂലം തിരിച്ചുവരവ് മുടങ്ങിയതാണ് കൂടുതൽ പേർക്കും ഇത്തരത്തിൽ വിനയായി മാറിയത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ജനുവരി ഒന്ന് മുതൽ നവംബർ പതിനഞ്ച് വരെയുള്ള കാലയളവിൽ മൂന്ന് ലക്ഷത്തി പതിനാറായിരത്തി എഴുന്നൂറ് വിദേശികളുടെ ഇക്കാമയാണ് റദ്ദാക്കപ്പെട്ടത്. അറബ്, ഏഷ്യൻ രാജ്യങ്ങളിൽ നിന്നുള്ളവരാണ് ഇക്കാമ നഷ്ടമായവരിൽ കൂടുതലുമെന്നാണ് ലഭ്യമാക്കുന്ന വിവരം. അതോടൊപ്പം തന്നെ കോവിഡിനെ തുടർന്ന് ഏർപ്പെടുത്തിയ യാത്രാ നിയന്ത്രണങ്ങൾ കാരണം തിരിച്ചുവരവ് മുടങ്ങിയവരാണ് ഇതിൽ കൂടുതലും. സ്വന്തം താല്പര്യപ്രകാരമോ തൊഴിൽ നഷ്ടം മൂലമോ പ്രവാസം മതിയാക്കി മടങ്ങിയവരും വിവിധ കേസുകളിൽ നാട് കടത്തപ്പെട്ടവരും ഉൾപ്പെടെയുള്ള കണക്കാണിത്. കോവിഡ് മൂലം രാജ്യത്തിന് പുറത്ത് കുടുങ്ങിപ്പോയവർക്ക് ഓൺലൈനായി റെസിഡൻസി പുതുക്കാൻ ആഭ്യന്തര മന്ത്രാലയം സൗകര്യം ഒരുക്കിയിരുന്നു എങ്കിലും വലിയൊരു ശതമാനം ആളുകൾ ഇത് പ്രയോജനപ്പെടുത്തിയില്ല എന്നാണ് കണക്കുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. കൂടാതെ അറുപത് വയസ്സ് കഴിഞ്ഞ ബിരുദമില്ലാത്ത വിദേശികളുടെ ഇക്കാമ പുതുക്കി നൽകില്ലെന്ന തീരുമാനവും നിരവധി പേർ പ്രവാസം മതിയാക്കി മടങ്ങുന്നതിന് കാരണമായി മാറിയതായി അധികൃതർ വ്യക്തമാക്കുന്നു. ഫത്വ നിയമനിർമ്മാണ സമിതിയുടെ അംഗീകാരമില്ലാത്ത വിവാദ തീരുമാനം അടുത്തിടെ മാൻ പവർ അതോറിറ്റി പിൻവലിക്കുകയും ചെയ്തു. അതേസമയം സ്വകാര്യ മേഖലയിൽ സ്വദേശിവൽക്കരണം പാലിക്കാത്ത കമ്പനികൾക്ക് പിഴ ഈടാക്കാൻ തീരുമാനിച്ച് Kuwait അധികൃതർ രംഗത്തെത്തിയിരിക്കുകയാണ്. സർക്കാർ ഇതര കമ്പനികളിലെ സ്വദേശി അനുപാതം അധികൃതർ പുനർനിർണയിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മാൻപവർ അതോറിറ്റി ഇതിന് ആവശ്യമായ നടപടികൾ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇരുപത്തിയഞ്ചിൽ കൂടുതൽ ജീവനക്കാരുടെ കമ്പനികളിൽ സ്വദേശി ജോലിക്കാർ നിർബന്ധമാണ്. നിശ്ചിത ശതമാനം ജീവനക്കാർ ഇല്ലാത്ത കമ്പനികൾക്ക് പിഴ ചുമത്താനാണ് അധികൃതർ തീരുമാനിച്ചിരിക്കുന്നത്. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ channel subscribe ചെയ്യൂ.